I wish that I could cough out my emotions in a healthy manner and just become the right person that actually matters. Every day I drive my car to my little job, and I find some peace in the stations that I throw on. But I wish there was a song with your name as the title. Oh yeah. I wish there was a song with your name as the title. Oh yeah. And the moods that I hate, I tend to embrace. Wonder why I'm so opposite, I'm so backwards and upside down. I'm such a clown, but I've got no frown on my little face. Why am I so freaking cute sometimes, yeah? I'm such a drama queen, I'm such a drama queen. And I wish there was a song that I could make that'll make you strong. 'Cause I'm tired of feeling low and sad and depressed. I gotta move on.
എന്ത് വയ്യ ചേച്ചി, എന്നെ എന്ത് വേണേലും അങ്ങ് ചെയ്തേച്ചി, ഞാൻ പാവമാണ്.
La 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 la
ഒരു പാള എടുത്തോണ്ട് വരട്ടെ, വെട്ടി അതിനകത്തോട്ട് ഇട്ടിട്ട് നമുക്ക് കുഞ്ഞിനെ കുപ്പിച്ചാവല്ലോ. അയ്യോ.
ഒരു ചരക്ക്. അവിടെ നില്ലടി.
അയ്യ.
നീ അവിടെ നിൽക്കാൻ.
ഇവിടെ ഇരുന്നേ. ഇരി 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 ഇരി. ഇവിടെ ഇരിക്ക അങ്ങോട്ട്. ഇരുന്നേ. ഇരി പൊന്നെ. ഇരി ഇരി.
ഇരിക്കുത്താടെ.
ഇരി.
ഇരിക്കടി.
Good girl.
Good girl എന്തേ? കുട്ടി ചേച്ചിയുടെ ഗുഡ് ഗേൾ എന്തേ? എന്തേ ഗുഡ് ഗേള്?
ഭയങ്കര ദുഃഖാ. ദുഃഖത്തിൽ ഞാനിരിക്കുന്നു.
ഫുഡിനെ കണ്ടോ?
ഇത് ഓഫ് ചെയ്തിട്ട് പൈപ്പ് ഓണാക്കി.
വേണ്ട, പനിയോ വല്ലതും പിടിക്കും.
അതിന്റെ നേരത്തെ എന്റെ ചെവിയിലൊക്കെ വെള്ളം കോരി ഒഴിച്ചിട്ടെ, കുഞ്ഞിലെ അതിനെ അറിയാത്തതുകൊണ്ടായിരുന്നു. വാലിനൊക്കെ കൊടുത്തിട്ട് അപ്പൊ അവൾക്ക് അറിയാം. അയ്യോ, സുന്ദരിയായി. ഇപ്പൊ വെള്ളം ഇവിടെ മയക്കണമെങ്കിൽ വെള്ളം കൊടുത്താൽ മതി. വെള്ളത്തിന് അതിലിട്ടാൽ മതി, മയങ്ങി. വെള്ളപ്രാന്തിയാ, വെള്ളപ്രാന്തി, വെള്ളപ്രാന്തി.
വെള്ളം വേണോ?
വെള്ളം കൊടുക്ക്, വെള്ളം കൊടുക്ക്.
എന്നെ കൂടെ ആരെങ്കിലും വന്നാൽ കുളിപ്പിക്കും.
നീ അവിടെ ഇരിക്ക, അവള് കുളിപ്പിക്കടി. അവളെ കൂടെ കുളിപ്പിച്ച്. ചെവിയിലോട്ട് പിടിക്കായിരുന്നു. അതൊക്കെ പേടിയാ. കാലെല്ലാം നഖം വെട്ടി കൊടുക്കണമെന്ന് പറഞ്ഞു.
പിള്ളേരായ അനുസരണ വേണം.
ഇരിക്കാൻ ചേച്ചി, കുഞ്ഞിന്റെ നാഗം ഒന്ന് വെട്ടി കൊടുക്കണേ.
ആ കൊട്ട്.
ആ കുഞ്ഞിന്റെ നാഗം വെട്ടി മോൻ ഇരുന്ന് കൊടുക്കണം കേട്ടോ. യാക്കി ഇരിക്കണേ, ഇരുന്ന് കൊടുക്കണം കേട്ടോ. ചേച്ചി നാഗം വെട്ടി തരും
ഇവിടെ ഇല്ലേ?
കേട്ടോ. കുഞ്ഞിരുന്ന് കൊടുക്കണേ.
ഞാനാണ് ഇപ്പൊ കുളിക്കുന്ന പട്ടിയാണ്. ജാക്കിയേ, സുന്ദരേ.
തുടക്കാൻ നിൽക്കുന്ന കണ്ടോടി. അയ്യോ, എന്നെ നോട്ടം ഇട്ട് വെച്ചേക്കുവാ.
ഇപ്പൊ വരും, ഞാൻ ഉണക്കട്ടെ, ഇതിപ്പോ വരും.
അങ്ങോട്ടൊക്കെ പിടിച്ചു കൊടുക്കും.
നീ ഓടി നടന്ന് കുളിക്കാനാണോ പറഞ്ഞത്? നീ എവിടെ ഇരുന്നേ?
അവിടെ ഇരിക്കേ.
അവിടെ ഇരുന്നേ പൊന്നെ, അവിടെ ഇരുന്നേ, അവിടെ ഇരുന്നേ പൊന്നെ. പപ്പീന്ന് ജാക്കി ഇവിടെ ഇരുന്നേ, ഇരുന്നേ, ഇരി ഇരി, എവിടെ ഇരി, എന്റെ പൊന്നെ അവിടെ ഇരി. അമ്മ സ്വത്തല്ലേ, അമ്മ സ്വത്ത് മുട്ടിയല്ലേ ഇത്? അമ്മ സ്വത്ത് മുട്ടിയല്ലേ?
അമ്മ ശുണ്ട്രിയാണോ?
ഇത് ഈ വശത്തൊക്കെ എന്ത് മണ്ണിരിക്കുവാണ്.
ഇത്
ആ വശത്ത് മണ്ണ് കേട്ടോ.
ഇതാണോ? അവിടെ അമ്മ, അവിടെ അവിടെ കളറാ.
അതല്ല, അതിൻ്റെ താഴെ
ഈ ബക്കറ്റിന്റെ ഇതിലുള്ള വെയിലടിക്കുന്നുണ്ട് അങ്ങനെ തോന്നുന്നു.
ഇരിക്കുന്നുണ്ടല്ലേ അമ്മൂമ്മമാരുടെ കൂടെ ഇരിക്കുന്നു.
അത് എന്റെ കുഞ്ഞിന്റെ പോസ്റ്റർ ഒരുപോലെ, ഞങ്ങൾ ഒന്നിച്ച് ഒരുപോലെ.
അയ്യോ, കൊച്ചാട്ടന്മാരൊക്കെ അതുവഴി പോകുന്നു. ഒരു കൊച്ചാട്ടം പോകുന്നു. വയലൻസ് വയലൻസ്
കർത്താവേ, ഇത് കോപ്പി ചെയ്യടി.
വയലൻസ് ആകുമോ?
ആ കോപ്പി ചെയ്യടി.
അതുകൂടെ ഒന്ന് കാണിച്ചേക്കാൻ വിചാരിച്ചു. വയലൻസ്. ആ കുഞ്ഞിരുന്നു കുഞ്ഞിരുന്നു കുഞ്ഞിരുന്നു.
എന്റെ ബാലഗോപാലന് എണ്ണ തേപ്പിക്കുമ്പോ പാടടി, വെള്ളം കോരി കുളിപ്പിച്ച് കിന്നരിച്ചോ മനിച്ചയ്യാ. എന്റെ രാധക്കൊരം സുന്ദരി പുണ്ണ സുന്ദരിയായി മാറിയടി. വിയർത്ത് ഞാൻ.
അയ്യോ അപ്പാ, അയ്യോ ഒരാടെ പണി അവിടെ കിടന്നു.
ചുണ്ടറിയായോ? ചുണ്ടറിയായോ?
അയ്യോ ചുന്ദരിയാ ചുന്ദരിയാ, ഇനി വേറെ ഇല്ലെങ്കിലേ ഉള്ളൂ. അയ്യോ അയ്യോ
മതി, ഇവിടെ അടങ്ങുന്നില്ലേ? ആ കുളിച്ചിട്ട്
അയ്യോ, കുളിച്ചിട്ട് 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 വെള്ളം കൊടുക്ക് വെള്ളം കൊടുക്ക്, ക്ഷീണമാ. ഓ
മോളെ എളുപ്പം കുളി. കൊടയുണ്ട് അവിടെ മേത്തൊക്കെ ഇരിക്കും എൻ്റെ കുടച്ചില്.
എന്തൊത്തിനാ കൊടയുന്നേ?
ഇവിടെ അടങ്ങുന്നില്ലേ?
ഇവിടെ വാ, ചെടി കളയല്ലേ, ചെടി കളഞ്ഞ അടിയാ.
ആ ആ ബിസ്ക്കറ്റ് ഇങ്ങോട്ട്.
ആ തൊടലെന്തിയടി?
എന്തോ കാണിക്കുക. അവിടെ ഇരി, വാ, അവിടെ ഇരി, ഇരി.
ഇവിടെ ഇരി, ഇരിക്കേ.
ആ, അവിടെ ഇരി, അവിടെ ഇരി.
ഇരിയടി.
ഇരിയടി.
എനിക്കറിയാം.
ഞാൻ അവളോടാടി പറഞ്ഞത്. എൻ്റെ കുണ്ടി.
അവിടെ ഇരി, അവിടെ ഇരി, അവിടെ ഇരി.
വീഡിയോ എടുക്കുന്നു. ഡി അത് മ്യൂട്ടാക്കടി.
അച്ഛനാണോ?
ആരാ എടുക്കുന്ന ഇതാക്കുന്നെന്ന് പറഞ്ഞ് വിളിച്ചു.
മതിയോ? മതി, ഏ.
ചേച്ചി എന്നെ വീട്ടിൽ പറഞ്ഞു വിടല്ലേ ചേച്ചി, ഞാൻ അവിടെ.
യോ, യോ. മതിയടി, നിർത്തിക്കോ. ഇനി ഇവിടെ ഞാൻ കലാവിരുതായിരിക്കും.
സാരമില്ല, ഇച്ചിരി കൂടെ കാണിക്കട്ടെ.
എന്നെ വെയിലത്ത് കിടക്കട്ടെ, ഉണക്കാം. ഉണങ്ങട്ടെ, ഉണങ്ങട്ടെ.
മോനെ, ചേച്ചി ഇച്ചിരി ജോലിയൊക്കെ ചെയ്ത് കൊടുക്കുന്നാലേ വിളിച്ചതല്ലേ. കണ്ണെഴുതി പൊട്ടും തൊട്ട്. ഇനിയും പോ ചേച്ചി, ഇതാണ്ട ചേച്ചി ബിസ്ക്കറ്റ് തരും ചേച്ചി.
ഓവർ.